ഹലോ ഗൈസ്, നമുക്ക് ചുറ്റുമുള്ള ചില മനുഷ്യരുണ്ട്. അത് നമ്മുടെ റിലേറ്റീവ്സ് ആവാം, അതും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവാം, അതും അല്ലെങ്കിൽ നാട്ടുകാരാവാം. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മെച്ചപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ സഡൻലി ഇവർ നമ്മളോടുള്ള സംസാരം നിർത്തും. അതുപോലെ തന്നെ നമ്മളെപ്പറ്റി ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ പറഞ്ഞു നടക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ടോ? എന്നെ കേട്ടോണ്ടിരിക്കുന്ന ചിലർക്കെങ്കിലും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിന്റെ പേരാണ് കേട്ടോ കുശുമ്പ്. ഈ കുശുമ്പ് ലോകത്തെ എല്ലാ മനുഷ്യർക്കും ഉള്ള ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. പക്ഷേ ഈ കുശുമ്പ് കൊണ്ടുണ്ടല്ലോ നമുക്ക് ഒരു സെൽഫ് ഗ്രോത്തും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ കുശുമ്പും കുന്നായ്മയും ഉള്ളവർ എപ്പോഴും മറ്റുള്ളവരുടെ കാര്യം ആലോചിച്ച് അവരോട് കുശുമ്പടിച്ച് ഇങ്ങനെ നിൽക്കും. അവരൊരിക്കലും അവരുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ജോലി ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും സക്സസ് ആവത്തുമില്ല. അപ്പോൾ എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ആരെങ്കിലും പറ്റി ഇങ്ങനെ നാട്ടുകാരിങ്ങനെ പറഞ്ഞു നടക്കുന്നു, അല്ലെങ്കിൽ മിണ്ടാതെ നടക്കുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചോ, എവിടേക്കോ നിങ്ങൾ സക്സസ് ആയി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക. അവരെന്തും പറയട്ടെ, അല്ലെങ്കിൽ പറയാതിരിക്കട്ടെ, മിണ്ടാതിരിക്കട്ടെ, ഒന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക. നിങ്ങൾ സക്സസ് ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. ചില മനുഷ്യർ അങ്ങനെയാന്നേ, അവർ ഇങ്ങനെ കുശും പഠിച്ചുകൊണ്ടിരിക്കും. മറ്റൊരാൾക്ക് നന്മ വരുന്നു എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് സഹിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ചില മനുഷ്യർ. നമ്മളിപ്പോൾ നമ്മുടെ ഒരു സക്സസ്സോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു ഹാപ്പി മൊമെന്റ്സോ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഒക്കെ ഷെയർ ചെയ്യുമ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നൂറുകണക്കിന് ആളുകൾ അത് കാണും. പക്ഷെ ലൈക്ക് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. അതായത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്ന ആളുകൾ പോലും ചിലപ്പോൾ അത് ലൈക്ക് ചെയ്തെന്ന് വരത്തില്ല. അതിൻ്റെ അർത്ഥം അങ്ങനെ വിചാരിക്കുന്നവർ പോലും നമ്മുടെ സക്സസ്സിലും സന്തോഷത്തിലും അവർ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നില്ല എന്ന് തന്നെയാണ്. നമുക്ക് എന്തുകൊണ്ടാണ് മറ്റൊരാളുടെ സക്സസ് കണ്ട് ഇൻസ്പയർ ആകാൻ പറ്റാത്തത്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരാൾ നല്ലൊരു കാറ് വാങ്ങി. അപ്പോൾ നമുക്കും ചിന്തിക്കാമല്ലോ, ഓക്കെ നമ്മളും കഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കും അതുപോലൊരു കാറ് മേടിക്കാം. അങ്ങനെ ചിന്തിച്ച് അതിനുവേണ്ടി പ്രയത്നിക്കാതെ ഓ അവൻ കാറ് വാങ്ങി എന്ന് ചിന്തിച്ചിരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുശും പഠിക്കുന്നവർ കുശും പഠിച്ച് സംസാരിക്കാതിരിക്കുകയും നിങ്ങളുടെ കുറ്റം പറഞ്ഞ് നടക്കുകയും ഒക്കെ ചെയ്തോട്ടെ, അവരെന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഡ്രീംസിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. Thank you.